ഓർമ്മകൾ മായുമീ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്നോരോർമ്മകളെ.
മക്കളാൽ തടവറയിലാക്കപ്പെട്ട അമ്മ മനസാക്ഷിയുള്ളവർ മറക്കാനിടയില്ല. അടൂർ പെരിങ്ങനാട് ചാങ്കൂരമ്മയെ. അമ്മ ഇന്ന് അടൂർ മഹാത്മയിൽ സുരക്ഷിതയാണ്. മക്കൾക്കെതിരെ കേസെടുത്ത അടൂർ ആർ ഡി ഒ ഈ മാസം ഇരുപത്തഞ്ചിന് അവരെ കേൾക്കുവാൻ നോട്ടീസ് നൽകിയിരിക്കുന്നു. ഇനിയൊരമ്മയ്ക്കും ഇങ്ങനെയൊരു വിധി വരാതെയിരിക്കാൻ നമുക്ക് ശ്രമിക്കാം.
മക്കളെയൊക്കെ കാണണ്ടേ?
ഏ ആണ്.
മക്കളെയൊക്കെ കാണണ്ടേ? കാണണോ? ഇല്ല, ഇപ്പൊ എങ്ങനെയുണ്ട് ആരോഗ്യസ്ഥിതിയൊക്കെ? ഓക്കെ ആണോ?
ഏ
ഇപ്പൊ ആരോഗ്യമൊക്കെ ഓക്കെ ആയോ?
എങ്ങനെയാ ഇനി ഇനിയുള്ള കാലം?
ആ, ഇനിയുള്ള കാലം നന്നായിട്ട് ജീവിക്കണ്ടേ?
ഏ, ഏ, ഇനിയുള്ള കാലം മുഴുവൻ
ആ, മക്കളെ അമേരിക്ക കൊണ്ടുവന്ന് പറഞ്ഞാ പോന്നോ?
ഞാൻ പോയിട്ടില്ല.
അതെന്താ?
ഓ
ബാംഗ്ലൂർ പോന്നോ?
ഏ
ബാംഗ്ലൂർ പോന്നോ?
ഇനി എങ്ങും പോകത്തില്ല.
ആണോ? ഇവിടെ നിൽക്കുന്നോ?
ഇനി എങ്ങനെയാണെന്നോ എനിക്കറിയത്തില്ല.
ആ ആ ആദ്യം ഏ ഇവിടെ ഓക്കെയാണല്ലോ അല്ലേ? ഭക്ഷണമൊക്കെ സമയത്ത് കിട്ടുന്നുണ്ടല്ലോ, കുളിക്കാനൊക്കെ പറ്റുന്നുണ്ട് അല്ലേ?
അയ്യോ,
ആ, അറിഞ്ഞില്ലേ? മറന്നുപോയോ?
നാല് വർഷമായി,
ആ, നാല് വർഷമായി. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി.
ഇരുപത്തിമൂന്നായി, ഇന്ന്
ആ, രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഇരുപത്തിനാലായി.
ആ, അന്നത്തെ ഒരു ബസ്സൊക്കെ ഉണ്ടായിരുന്നു. എത്ര ബസ് ഉണ്ടായിരുന്നു അന്ന്?
ഏ ബസ്സോ?
അന്ന് എത്ര ബസ് ഉണ്ടായിരുന്നു? ആ, മൂന്ന് ബസ്.
മൂന്ന്.
എന്തുവായിരുന്നു ബസ്സിന്റെ പേര്?
തീരാ ഹോട്ടലിൽ കാറെല്ലാം പോയി.
ഗീതാ മോട്ടോഴ്സ്. ആ, ആണോ? ആ
അപ്പ അന്നെങ്കിലെ കണ്ണനെ ഏൽപ്പിച്ചു.
ആ ഹാ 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 ആ ഓ
എല്ലാവരെയും നോട്ടമൊന്നുമില്ല.
ആ ഓ ഓ ഓ പാപ്പച്ചായൻ പോയ ശേഷമാണോ ഒറ്റയ്ക്കായി പോയത്?
ആ പിന്നെ
അതിനു മുമ്പ് പാപ്പച്ചായൻ എല്ലാം സഹായം ചെയ്യുമായിരുന്നോ? കൂടെ നിൽക്കുമായിരുന്നോ എല്ലാത്തിനും?
ആ
ഈ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയില്ലായിരുന്നോ ആ വീട്ടില്?
ഓ
അതെന്താ?
എന്താ പേടിയോ?
ഉം എന്നാലും ഇത്രയും മക്കളുള്ള അമ്മ ഒറ്റയ്ക്ക് കിടക്കുന്ന മോശമല്ലേ?
ദൈവം നമുക്കുണ്ടല്ലോ.
ആണോ? അടിപൊളിയാണല്ലോ കവിളൊക്കെ.
നമുക്ക് ദൈവമുണ്ട്.
നമുക്ക് ദൈവമുണ്ട്. ഓക്കെ, എന്നാലും മക്കളൊക്കെ ഒന്ന് വന്ന് കൂടെ താമസിക്കട്ടല്ലേ? മോശമല്ലേ? കൊച്ചുമക്കളൊക്കെ ഉള്ളതല്ലേ? ഞങ്ങൾ കേസ് കൊടുത്തേക്കുവാ.
ഏ
ഞങ്ങൾ കേസ് കൊടുത്തു മക്കൾക്കെതിരെ. അമ്മയെ നോക്കാം, ആ അമ്മയെ നോക്കാത്തതിന് ഞാൻ കൊടുത്തു.
ഏതോ ആര്? അയ്യോ, ചുമ്മാ മക്കളെ വെച്ച് വേണ്ടി കേസ് വരും. ഞാൻ പറയും വേണ്ടെന്ന് പറയും.
ആണോ? അങ്ങനെ എന്താ അങ്ങനെ പറയുന്നേ?
ഏ
എന്താ അങ്ങനെ പറയുന്നേ?
എനിക്കെങ്ങനെയാ മുമ്പ് കേസ് പറഞ്ഞ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ആ ആ അല്ല, അവരെ ഒറ്റയ്ക്കാക്കിയത് മോശമല്ലേ? ഗേറ്റ് ഒക്കെ പൂട്ടിയിട്ട് ഗേറ്റ് ഒക്കെ വന്ന് തുറന്നത് മേളിക്കൊണ്ട് എടുത്തോണ്ട് പോകുന്നതൊക്കെ ഞാനാ, അറിയോ?
ആ
അവിടെ വെള്ളമൊക്കെ കുടിക്കാതെ അവിടെ ഇരുന്നപ്പോഴേ ആ ഗേറ്റ് ഒക്കെ തുറന്ന് എല്ലാം എടുത്തോണ്ട് പോകുന്ന ഞങ്ങളാണ്. ഉടുപ്പൊക്കെ എന്താ കീറി ഉടുപ്പൊക്കെ ആയിരുന്നു, എന്ത് കഷ്ടമായിരുന്നു. ഏഹ് ദേഹം മുഴുവൻ ചെളിയൊക്കെ ആയിട്ട് എന്ത് വിഷമമുള്ള അവസ്ഥയിലായിരുന്നു കണ്ടത്. അപ്പൊ ആ മക്കൾ അങ്ങനെ ചെയ്യുന്നത് തെറ്റല്ലേ? ഉം മക്കൾ എത്ര സ്നേഹമുള്ളവരാണ്, ഇങ്ങനെയാണോ ഒരമ്മയോട് ചെയ്യണ്ടേ? ഏഹ് അമ്മയ്ക്ക് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞില്ലേ? തൊണ്ണൂറ്റി രണ്ട് വയസ്സായില്ലേ?
അയ്യോ ഇല്ല.
ഉം പിന്നെ എത്രയായി? അപ്പൊ എത്ര വയസ്സുണ്ടോ എന്നോട് പറ, ഞാൻ അത് കേക്കട്ടെ.
ഏ
എത്ര വയസ്സുണ്ടോ എന്നോട് പറ.
പറയണോ?
ഉം പറ.
എഴുപത്തു ഏറെ എൺപത്. പിന്നെ കഷ്ടമാണ്. ഇപ്പൊ ഇപ്പൊ എൺപത്താറ്.
പക്ഷെ ഇപ്പൊ കണ്ടാൽ മുപ്പത്തഞ്ച് വയസ്സേ തോന്നത്തുള്ളൂ.
അയ്യോ. എന്നാ
സുന്ദരിയല്ലേ?
ഏ
സുന്ദരിയല്ലേ? അടിപൊളി സുന്ദരിയല്ലേ ഇപ്പോഴും?
അയ്യോ.
ആ എന്താ മിടുക്കിയല്ലേ? ആ അതുകൊണ്ടാ ഇത്ര എല്ലാവർക്കും എന്ത് ഇഷ്ടമാണെന്നറിയോ ചാങ്കൂരമ്മയെ. എന്ന് എല്ലാരും വിളിച്ചു ചോദിക്കും, ചാങ്കൂരമ്മ എന്ത്, ചാങ്കൂരമ്മ സുഖമായിരിക്കുന്നു എന്നൊക്കെ ചോദിക്കും. ആ
ഞാൻ മധുരയിലൊക്കെ പോകുമായിരുന്നു.
ആ മധുരയിലൊക്കെ പോവായിരുന്നോ? ആ ആ ഓ ബസ്സിന്റെ കൂടെ.
ആ ബസ് ബസ് കൂടെ ബസ് കൊണ്ടുവരാൻ
ഓ ആഹാ ആ ആ ആ അവിടെ പോയി കൊണ്ടുവന്നിട്ട്, അവിടെ പോയ അമ്മയാണോ ബസ്സൊക്കെ കൊണ്ടുവന്നത്?
അവിടെ മധുരയിലാണ് ബസ് കൊണ്ടുവരാൻ അവിടെ.
ആ അത് ശരി ശരി ശരി. ആ ആ ആ ഓ ഓ ഓ
പിന്നെ ഞാൻ അമേരിക്ക പോയി. അമേരിക്ക പല പ്രാവശ്യം പോയി.
ആ ആ ആ ആ ഓക്കെ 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 ഓക്കെ. പക്ഷെ എന്നാലും അത്രയൊക്കെ കഴിവുണ്ട്, ഇത്രയൊക്കെ സമ്പന്നമായി ജീവിച്ചിട്ട് അമ്മ ഇങ്ങനെ അവസാനം ഒരു ഗ്ലാസ് ചായക്ക് പോലും വിഷമിച്ച് നോക്കി നിൽക്കുന്ന വിഷമം, ഏ അതെനിക്ക് ഭയങ്കര സങ്കടമായി പോയി അമ്മേ. മുപ്പത് പേരുണ്ട് നമുക്ക് നാല് സ്ഥാപനങ്ങളിലായിട്ട്.
എവിടാ?
ഇവിടെ നമ്മുടെ മഹാത്മയില് ഇത് ആ mahatma janasevakendram അടൂരെ, കേട്ടിട്ടുണ്ടോ ഈ സ്ഥാപനം?
ആ
ആ അപ്പൊ ഇവിടെ നാനൂറോളം അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്.
ആ
എല്ലാവരും ഇതുപോലെ ഒറ്റപ്പെട്ട മക്കളെ ഇപ്പൊ ഒഴിവാക്കിയ അച്ഛനമ്മമാരാണ്.
ആ
അപ്പൊ അതുകൊണ്ട് അവരെ അച്ഛനെ അമ്മയെ ഒഴിവാക്കുന്ന ഒരു മക്കളോടും എനിക്കിഷ്ടമില്ല. മനസ്സിലായോ? അവർക്ക് ഒരു ഒരു പിടി ഒരു പിടി ചോറിന്റെ കാര്യമല്ലേ ഉള്ളു.
അവര്
സ്വന്തം വീട്ടിൽ കൊണ്ട് നോക്കാമല്ലോ. ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു മുറിക്കകത്ത് ഇടേണ്ട കാര്യമുണ്ടോ? പൂട്ടിയിടേണ്ട കാര്യമില്ലല്ലോ. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റാണ് അവർ ചെയ്തത്. ഉം സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അമ്മ ഇത്ര പാവമായതുകൊണ്ട് മക്കളെ ഇത്ര സ്നേഹിക്കുന്നുണ്ട് അവരെ കുറ്റം പറയാത്തത് കേട്ടോ. ഞങ്ങൾക്കെല്ലാം അറിയാമല്ലോ.
നമുക്കൊന്ന് പറയാം, നമ്മൾ നമ്മൾ ഒറ്റയ്ക്കാ വന്നത്, ഒറ്റയ്ക്ക് പോകണം.
ആ ആ ആ
അല്ലാതെ ഇനി മറ്റുള്ളവർ മറ്റുള്ളവർ നമുക്ക് സഹായം വേണം, എങ്കിലും നമുക്ക് കുറ്റം പറയാനൊക്കത്തില്ല.
ഉം. ഒമ്പത് മക്കൾക്കും ഒമ്പത് മരുമക്കൾക്കും പത്തിരുപത് കൊച്ചുമക്കൾക്കും കൂടെ ഒരൊറ്റ ഒറ്റ അമ്മയില്ലേ ഉള്ളത്. ഇത്ര സുന്ദരിയായിട്ട് അമ്മ. ഏ എന്നിട്ട് അവരത് കാണിച്ചിട്ട്.
കാലത്തിനൊക്കുമോ സ്വപ്നത്തിലുള്ളൊരേ ജീവിതയാത്ര തൻ തേർത്തെളിക്കാനോർമ്മകൾ മായുമീ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്നോരോർമ്മകളെ.